വെഡിംഗ് വസ്ത്രങ്ങൾ, ladies wear, gents wear, kids wear തുടങ്ങിയവയുടെ ഒരു വലിയ ലോകമാണ് Samiya wedding palace. Samiya wedding palace, sky way hub, Perinthalmanna road, Pattambi.
അപൂർവ രോഗം ബാധിച്ച ചെർപ്പുളശ്ശേരി സ്വദേശി സർവശ്രീയുടെ ചികിത്സാ ധനസമാഹരണത്തിന്റെ ഭാഗമായി നടത്തുന്ന കാരുണ്യ വിപ്ലവത്തിന്റെ ഉദ്ഘാടനം ചെണ്ട വിദ്വാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി നിർവഹിച്ചു. ലുക്കീമിയ എന്ന അപൂർവ രോഗം ബാധിച്ച ചെർപ്പുളശ്ശേരി കരുമാനം സ്വദേശി സർവശ്രീ എന്ന 7 വയസ്സുകാരിയുടെ ചികിത്സയ്ക്ക് 50 ലക്ഷത്തോളം രൂപ ചിലവ് വരും. ഇതിന്റെ ഭാഗമായി ചെർപ്പുളശ്ശേരി നഗരസഭയിലെ എല്ലാ വാർഡുകളിലും കാരുണ്യ വിപ്ലവം എന്ന പേരിൽ ധനസമാഹരണം നടത്തുന്നുണ്ട്. കാരുണ്യ വിപ്ലവത്തിന്റെ ഉദ്ഘാടനം ചെണ്ട വിദ്വാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ നിർവഹിച്ചു. 7 വയസ്സുകാരിയുടെ ജീവൻ രക്ഷിക്കുന്നതിനായി എല്ലാ സുമനസ്സുകളും സഹായിക്കണമെന്ന് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ പറഞ്ഞു.
കരുമാനാകുറിശിയുള്ള നമ്മുടെ പ്രിയപ്പെട്ട സർവശ്രീ എന്ന 7 വയസ്സുകാരി കുട്ടി മാരകമായ രോഗം ബാധിച്ച് ചികിത്സയിലാണ്. ചുരുങ്ങിയത് 50 ലക്ഷം രൂപ എങ്കിലും ഈ ചികിത്സയ്ക്ക് ആവശ്യമായിട്ട് വരും. നമ്മൾ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ആ കുട്ടിയെ കൃത്യമായ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ഒരുമിക്കാം, പ്രവർത്തിക്കാം. എല്ലാ പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ മട്ടന്നൂർ ശങ്കരൻകുട്ടി. നന്ദി, നമസ്കാരം.